P T ഉഷയുടെ മകൻ വിഘ്നേഷിൻ്റെ വിവാഹത്തിൽ ഹാരമണിയിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഭാര്യയെ ഹാരമണിച്ചതിന് ശേഷം സ്വന്തമായിട്ട് തന്നെ വിഘ്നേഷ് ഹാരമണിയുന്നതാണ് നമ്മൾ കാണുന്നത്. സാധാരണ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരമണിയിക്കുന്നതാണ് കാണാറുള്ളത്. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉജ്ജ്വല വിജയങ്ങൾ തേടി രാജ്യത്തിൻ്റെ അഭിമാനമായ പി ടി ഉഷയുടെ ഏകമകൻ വിഘ്നേഷ് വി ഉജ്ജ്വൽ വിവാഹിതനായി. കൊച്ചിയിലെ വൈറ്റില ചെല്ലിയന്തറ ശ്രീരാം കൃഷ്ണയിൽ അശോക് കുമാറിൻ്റെയും ഷിനിയുടെയും മകൾ കൃഷ്ണയാണ് വധു. തിങ്കളാഴ്ചയാണ് വിവാഹം നടന്നത്. ഉജ്ജ്വൽ ജനിക്കുമ്പോൾ തന്നെ പി ടി ഉഷ പ്രശസ്തയാണ്. മകൻ പിറന്നതിന് ശേഷം ഏഴു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഉഷ വീണ്ടും പ്രാക്ടീസ് ആരംഭിച്ചു. നാലു വർഷത്തോളം കാത്തിരുന്നിട്ടാണ് ഒരു നല്ല പെൺകുട്ടിയെ കണ്ടെത്തിയതെന്ന് പറയുകയാണ് പി ടി ഉഷ. കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാനുള്ള അമ്മയുടെ കഠിന ശ്രമങ്ങൾ അടുത്തുനിന്ന് കണ്ട ഉജ്ജ്വൽ സ്പോർട്സ് മെഡിസിൻ പഠിക്കുകയും പി ടി ഉഷ സ്ഥാപിച്ച ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സിൽ ഡോക്ടറാവുകയും ചെയ്തു. പി ടി ഉഷ ഇതിനിടെ ഒരുപാട് സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചപ്പോഴും മകൻ അമ്മയുടെ പ്രശസ്തിയുടെ തണലിൽ നിൽക്കാൻ താല്പര്യം കാട്ടിയില്ല. ഒന്നിനും അവനെ നിർബന്ധിച്ചിരുന്നില്ലെന്ന് ഉഷയും പറയുന്നു. പൊതുജീവിതത്തിന്റെ ട്രാക്കിലിറങ്ങുന്ന ഉജ്ജ്വലിന്റെ കൈകൾ പയ്യോളി എക്സ്പ്രസ് ചേർത്ത് പിടിക്കുമ്പോൾ കായിക താരമായില്ലെങ്കിലും അമ്മ പകർന്ന പോരാട്ട വീര്യം എന്നും മനസ്സിലുണ്ടെന്ന് ഉജ്ജ്വൽ പറയുന്നു. ആദ്യമായിട്ടാണ് പി ടി ഉഷയെ സാരിയിൽ ജനങ്ങൾ കണ്ടിരിക്കുന്നത്. എന്തായാലും ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേരുകയാണ് Mazhavil Media.